രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹത്തിനിടയിൽ ആരോപണങ്ങൾ പറഞ്ഞ് പരത്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ ചില ചാനലുകളും രാഷ്ട്രീയ ശത്രുക്കളും ഗൂഢാലോചന നടത്തിയോ എന്ന് Congress അന്വേഷിക്കണം. ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് പാർട്ടി കാണിച്ച മാന്യതയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പേരിനൊരു കേസെടുത്ത് പരാതിക്കാരെ അന്വേഷിച്ച് നടക്കുന്ന ഗതികേടിലാണ് ഇന്ന് കേരള സർക്കാരും പോലീസും. ഇത് കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ യൂത്ത് Congress പ്രസിഡന്റുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിലെ വ്യാജ ആരോപണങ്ങൾ അന്വേഷിക്കാൻ വീണ്ടും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വർഷങ്ങളായി സി പി എമ്മിന്റെയും ഗവൺമെന്റിന്റെയും കണ്ണിലെ കരടായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാനുള്ള സി പി എമ്മിന്റെ കുതന്ത്രമാണ് ഇപ്പോൾ നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇത് കേരളത്തിലെ പൊതുസമൂഹവും തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ പ്രതികരണങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അമ്മമാരും സഹോദരിമാരും രാഹുലിനു വേണ്ടി സംസാരിക്കുന്നത്. രാഹുലിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെ Congress ശക്തമായി എതിർക്കണം. മാത്രമല്ല, രാഹുലിനെതിരെ പാർട്ടിയെടുത്ത നടപടി പിൻവലിക്കുകയും വേണം. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകണം. രാഹുലിനു മുമ്പേ ആരോപണ വിധേയരായവർ മന്ത്രിസഭയിലും പാർട്ടിയിലും ഉന്നത സ്ഥാനങ്ങളിലും ഇരിക്കുമ്പോൾ സീനിയർ ആരോപണ വിധേയർ രാജിവെച്ചിട്ട് ജൂനിയർ ആരോപണ വിധേയനായ രാഹുലിനെ കൊണ്ട് രാജിവെപ്പിക്കാമെന്ന് Congress പ്രഖ്യാപിക്കണം. ഇതുവരെ പുറത്തുവന്ന ആരോപണങ്ങൾക്കൊന്നും പരാതിയില്ല, ആരോപണം ഉന്നയിച്ചവർക്കും പരാതിയില്ല. പിന്നെ ഒരു സ്ത്രീ ആരോപിച്ച ഗൗരവമായ ആരോപണം അത് രാഹുലിനെ കുടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഹുലിനെതിരെയുള്ള നടപടി പിൻവലിച്ച് സർക്കാരിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കാൻ Congress നേതൃത്വം തയ്യാറാവണം. കേരളത്തിൽ സി പി എം ഭരിക്കുന്നത് ബി ജെ പിയുടെ സഖ്യകക്ഷിയെ പോലെയാണ്. ആരെങ്കിലും അവരുടെ തെറ്റുകൾ തുറന്നു പറയുകയോ അവരുടെ അഴിമതി ചൂണ്ടിക്കാണിക്കുകയോ ചെയ്താൽ രാഷ്ട്രീയ പ്രതികാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിലും അതുതന്നെ സംഭവിച്ചിരിക്കുകയാണെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. സി പി എം നേതൃത്വത്തെ വിമർശിച്ചാൽ നേരിടേണ്ടി വരുന്നത് മാധ്യമവേട്ട, വ്യാജ കേസുകൾ, രാഷ്ട്രീയ വേട്ടയാടൽ. അതിന് ചില ചാനലുകളും കൂട്ടുനിൽക്കുന്നു. ഇതിനു പുറമെ ബി ജെ പിയും സി പി എമ്മും കേരള രാഷ്ട്രീയത്തിൽ കൈകോർക്കുകയാണ്. പ്രത്യക്ഷത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വൈരമാണെന്ന് തോന്നിച്ചാലും യാഥാർത്ഥ്യം വേറെയാണ്. കേന്ദ്രത്തിൽ ബി ജെ പിയും കേരളത്തിൽ സി പി എമ്മും ഇരുവരും ചേർന്ന് ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. Congress നേതൃത്വത്തിനെതിരെ ഇരുവരും ചേർന്ന് നടത്തുന്ന കുതന്ത്രങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഇത് Congress ശക്തമായി ഉയർന്നു വരാതിരിക്കാനുള്ള C P M B J P കൂട്ടുകെട്ടിന്റെ തന്ത്രമാണ്. ഈ സാഹചര്യത്തിൽ Congress പാർട്ടി തന്നെ രാഹുലിനെതിരെയുള്ള നടപടി പുനർപരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. സി പി എമ്മിന്റെ പ്രതികാരവും ബി ജെ പിയുടെ ഗൂഢനീക്കവും Congress നേതൃത്വം മനസ്സിലാക്കണം.